പോലീസിന്റെ അനാവശ്യ നിയന്ത്രണങ്ങളാണ് തൃശൂർ പൂരം പ്രതിസന്ധിയിലാക്കിയതെന്ന വിമർശനം ശക്തമാകുന്നതിനിടെ ആനകൾക്ക് പട്ട കൊണ്ടുവന്നവരെയും കുടമാറ്റത്തിന് കുട കൊണ്ടുവന്നവരെയും പോലീസ് തടയുന്ന ദൃശ്യങ്ങൾ പുറത്ത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന്റെ നേതൃത്വത്തിലാണ് പട്ടയും കുടയും കൊണ്ടുവന്നവരെ തടഞ്ഞത്. "എടുത്തുകൊണ്ട് പോടാ നിന്റെ പട്ട" എന്ന് പോലീസ് ആക്രോശിക്കുന്നതും ജനങ്ങളോട് കയർക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. തിരുവമ്പാടിയുടെ കുടമാറ്റത്തിനുള്ള ശ്രീരാമന്റെ കുട കൊണ്ടുവന്നവരെയും പോലീസ് തടഞ്ഞു. എന്നാൽ ഒരു പട്ടയോ കുടയോ കൊണ്ടുവന്ന് നിരവധി പേർ അകത്ത് കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തടഞ്ഞത് എന്നാണ് കമ്മീഷണറുടെ വിശദീകരണം. അതേസമയം കമ്മീഷണർ അടക്കമുള്ള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്ന് വ്യക്തമാക്കി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. തൃശൂർ പൂരം സംബന്ധിച്ച പരാതികൾ ഗൗരവതരമെന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ഡിജിപിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടതായും മുഖ്യമന്ത്രി കാസർകോട് പറഞ്ഞു.
പരിപാടി കഴിയാറായി.